നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. പ്രശസ്ത നാടകരചയിതാവും അഭിനേതാവുമായ ജഗതി NK ആചാരി സാറിൻ്റെ ജന്മശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി അദ്ദേഹം 1967-ൽ സുഖമരണ കമ്പനി എന്ന ഒരു നാടകം, ഒരു ഹാസ്യ നാടകം രചിക്കുകയുണ്ടായി. 1974-ൽ അത് കറക്ക് കമ്പനിയായി റീറൈറ്റ് ചെയ്തു. ആ നാടകം വീണ്ടും ഇതാ വേദികളിൽ എത്തുകയാണ്. നമ്മുടെ ജൂലൈ 5-ാം തീയതി വൈകുന്നേരം 5:30-ന് തൈക്കാട് ഗണേശം ഓഡിറ്റോറിയത്തിൽ തിരുവനന്തപുരം നാട്യഗൃഹമാണ് അത് വേദികളിൽ എത്തിക്കുന്നത്. ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് അതിൻ്റെ റിഹേഴ്സൽ ക്യാമ്പിലാണ്.
കുറേ നാൾ പ്രണയിച്ച് നടന്നതല്ലേ, അതിനൊരു പ്രണയഗാനം കേൾക്കുന്നതിൽ വിരോധമുണ്ടോ?
ഒരു ചറവറ വർത്താനക്കാരിയാണ്. മോനിഷ്ടായ?
ഓ, ഇഷ്ടപ്പെടാതിരിക്കാനെന്ത്, നമ്മുടെ അല്ലേ മോള്. അയ്യോ.
വീണ്ടും ഈ നാടകം പുനർജനിക്കുമ്പോൾ ഇതിൻ്റെ സംവിധായകൻ നമ്മുടെ ഗിരീശൻ സാറാണ്. ഗിരീശൻ സാറാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. സർ, എന്തുകൊണ്ടാണ് ഈ നാടകം തന്നെ സെലക്ട് ചെയ്യാൻ കാരണം?
ഇത് നാടകം സെലക്ട് ചെയ്യാനുള്ള പ്രത്യേക കാരണം എന്ന് വെച്ചാൽ ജഗതി NK ആചാര്യ സാറിൻ്റെ 100-ാമത്തെ ജന്മവാർഷികം നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നാടകരംഗത്ത് ഒരുപാട് ആളുകൾ നമ്മുടെ പോയ കാലഘട്ടത്തിലുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇവരെയൊക്കെ പല നാടക കൃത്തുക്കളെയും നമ്മൾ മറന്നു പോകുന്നുണ്ട്. അപ്പോൾ അവരെയൊക്കെ മുൻനിരയിലേക്ക് കൊണ്ടുവരാനും പുതിയ കാലഘട്ടത്തിലുള്ള അല്ലെങ്കിൽ പുതുതലമുറയെ അവരെ പരിചയപ്പെടുത്താനും വേണ്ടി നാട്യഗൃഹം ഒരു ചെയ്യുന്ന ഒരു സാംസ്കാരിക കാര്യത്തിൻ്റെ,
അതായത് പുതുതലമുറയെ ഒന്ന് ഓർമ്മപ്പെടുത്തുക, നാടകം എന്തെന്ന് അറിയിക്കുക, ഇങ്ങനെയുള്ള ആചാര്യന്മാരെ പുതുതലമുറയ്ക്ക്
നാടകം എന്താണെന്ന് അറിയിക്കുക, പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. ആ ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു സാംസ്കാരിക പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ആണ് ഈ ഇദ്ദേഹത്തിൻ്റെ 100-ാം ജന്മദിന വേണ്ടി സെലക്ട് ചെയ്ത ഈ നാടകം ഞങ്ങൾ ചെയ്യാൻ തന്നിട്ടുള്ളത്.
ഇതിപ്പോൾ രണ്ടാമത്തെ സ്റ്റേജാണല്ലേ?
ഇത് രണ്ടാമത്തെ സ്റ്റേജ്. ആദ്യത്തെ സ്റ്റേജ് 6 മാസം മുമ്പ് നമ്മൾ ഗണേശത്തിൽ തന്നെ ചെയ്തിരുന്നു. അതിനുശേഷം വീണ്ടും ഇത് വീണ്ടും ചെയ്യാനുള്ള ഒരു അവസരം നമുക്കുണ്ടായപ്പോൾ വീണ്ടും ഒന്നുകൂടി ചെയ്യണം. കാരണം അന്നത്തെ ഒരുപാട് ജനങ്ങൾ ഈ നാടകം കണ്ടിട്ട് അവർക്ക് നല്ല തിരക്കായിരുന്നു അന്ന്. ഒരുപാട് ആൾക്കാർക്ക് നാടകം കാണാൻ പറ്റാതെ പോകേണ്ടി വന്നു. കാരണം നിലത്ത് ഇരുന്ന് പോലും ആൾക്കാർ കണ്ട് ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ അവരുടെ ആവശ്യപ്രകാരമാണ് വീണ്ടും ഒന്നുകൂടി നമ്മൾ ചെയ്യുന്നത്.
ഇത് പാസ് മുഖേനയാണ്?
ഇതും പാസ് മുഖേന, അന്നും പാസ് മുഖേന തന്നെയായിരുന്നു.
അപ്പോൾ ഈ നാടകം കാണാൻ താല്പര്യമുള്ളവർ ദാ ഈ കാണുന്ന കോൺടാക്ട് നമ്പർ ശ്രദ്ധിക്കുക, വിളിക്കുക, പാസുകൾ കളക്ട് ചെയ്യുക. ഇതിൻ്റെ അരങ്ങിലും അണിയറയിലും പ്രവർത്തിക്കുന്നവരൊന്ന് പരിചയപ്പെടുത്താമോ?
ഈ നാടകം ചെയ്തത് 64 വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തിട്ടുള്ളൊരു നാടകമാണ്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിലെ ആളുകൾക്കും ഇത് രസിക്കണം എന്നുണ്ടെങ്കിൽ ഇനി കുറേ മാറ്റങ്ങളൊക്കെ നമ്മളത് വരുത്തിയിട്ടുണ്ട്. കാരണം കുറച്ച് കൂട്ടിച്ചേർക്കലും കുറേ കുറവുകളും ചെയ്തിട്ടാണ് ഈ നാടകം ചെയ്തിരിക്കുന്നത്. അത് അന്നത്തെ കാലഘട്ടത്തിലുള്ള ഹാസ്യം ചിലപ്പോൾ ഇന്നത്തെ രസിച്ചെന്ന് വരില്ല. അപ്പോൾ അതിനുള്ള മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനോട് ഒത്തുചേർന്ന നടന്മാരെ നമുക്ക് കിട്ടുകയും ചെയ്ത്. അതാണ് ഈ നാടകത്തിൻ്റെ വിജയം എന്ന് പറയുന്നത്. അത് പ്രഗത്ഭരായ നടന്മാരാണ്. അതിൽ പ്രധാന കഥാപാത്രങ്ങൾ എല്ലാവരും പ്രധാന നടന്മാർ തന്നെയാണ്. എനിക്കുള്ള സജനേന്ദ്രൻ ആണ് ഇതിൻ്റെ റോള് ചെയ്യുന്നത്. അദ്ദേഹം സിനിമ സീരിയൽസുകളിലൊക്കെ ആണ്. പിന്നെ ജിക്കു ചാക്കോ, അദ്ദേഹവും വളരെ വർഷങ്ങളായിട്ട് നാടകമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ സീരിയൽ, സിനിമ, അദ്ദേഹം ഈ മുൻഷിയിൽ ഒക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നതാണ്. മറ്റുള്ള രാജേന്ദ്രനാണ്. രാജേന്ദ്രൻ ഇതുപോലെ തന്നെ 10-40 വർഷമായിട്ട് നാടകരംഗത്ത് ഉണ്ട്. അത് രാജേന്ദ്രൻ, പിന്നെ വിജയൻ നായർ, പിന്നെ റജുലയും നാടകത്തിൽ, പിന്നെ രാജിയും നല്ലൊരു കലാകാരിയാണ്. കലാകാരി ഡാൻസ് എല്ലാം അറിയാം, പാട്ടൊക്കെ പാടും. ഒരു ആകാശവാണിയിലും ദൂരദർശനിലൊക്കെ വർക്ക് ചെയ്യേണ്ട ഒരു ആൾക്കാരാണ്. പിന്നെ സുരേഷും വളരെ വർഷങ്ങളായിട്ട് നാടകരംഗത്തൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരാണ് ഈ നാടകത്തിൻ്റെ.
അപ്പോൾ ഏകദേശം 10-12 പേരുള്ളൂ അല്ലേ?
ഇല്ല, ഏകദേശം 7 പേരാണ് നാടകം, 7 പേരാണ്.
7 പേര്. നാട്യഗൃഹത്തിൽ എത്രത്തോളം മെമ്പേഴ്സ്മാരാണുള്ളത്?
നാട്യഗൃഹത്തിൽ ഏകദേശം 78ഓളം മെമ്പർമാരുണ്ട്. അപ്പോൾ അതിൻ്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ശിവൻപിള്ളയാണ്. ശിവൻപിള്ളയാണ് ഇതിൻ്റെ നായകനായിട്ട് നിൽക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് നാട്യഗൃഹം ഉണ്ടാക്കിയത് നമ്മുടെ നരേന്ദ്രപ്രസാദ് സാറാണ്.
മനസ്സിലായി.
അത് വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായ നാടകം, അത് ഒരു നാടക ട്രൂപ്പാണത്. അപ്പോൾ അത് ഇടക്കാലത്ത് കുറച്ച് നിന്ന് പോയെങ്കിലും പിന്നെ ശിവൻ വന്നതിന് ശേഷം ഇത് വീണ്ടും പുനരുദ്ധരിച്ച് പുനർജീവൻ കൊടുത്ത്.
വീണ്ടും ഒരു പുനർജീവൻ നൽകുന്നത് അല്ലേ?
അത്.
തന്നെ തന്നെ. നിനക്കിഷ്ടപ്പെട്ടടി?
നാട്യഗൃഹത്തിൻ്റെ സെക്രട്ടറി വിജയൻ സാറാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. സാർ, എങ്ങനെയുണ്ട് ഇതിൻ്റെ ഇവരുടെ റിഹേഴ്സലും കാര്യങ്ങളൊക്കെ? എല്ലാം മുന്നിൽ നിന്നും നയിക്കുന്നത് നിങ്ങളാണല്ലോ അല്ലേ?
അതെ അതെ, നന്നായി പോകുന്നു.
ഓക്കെ.
കഴിഞ്ഞ ജനുവരിയിൽ NK ആചാര്യയുടെ ജന്മശതാബ്ദിയോട് അനുബന്ധിച്ച് അവതരിപ്പിച്ചതായതുകൊണ്ട് അത് കൂടുതൽ ഒരുക്കങ്ങൾ.
അതിനുശേഷം എത്ര റിഹേഴ്സൽ വന്നു? ഇനിയിപ്പം മറ്റന്നാളത്തെ ഈ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് എത്ര
ഒരു 10, 12 റിഹേഴ്സൽ അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
റിഹേഴ്സൽ വന്നു അല്ലേ?
അതെ
എങ്ങനെ എല്ലാവരും ഈ പല മേഖലകളിൽ വർക്ക് ചെയ്യുന്നവരാണ്, ഇവരെയൊക്കെ എങ്ങനെ ഒത്തൊരുമയോടെ ഇങ്ങനെ കൊണ്ടുവരാൻ സാധിക്കുന്നു?
അതെ അതെ, പ്രധാനമായും ഈ നാടകത്തോട് അവർക്കുള്ള ഡെഡിക്കേഷൻ, അത് തന്നെയാണ് അതിന് മുഖ്യ കാരണം. ഞങ്ങൾ ഒരു കോള്, ഒരു ഗ്രൂപ്പിൽ ഒരു അതിനെ റിഹേഴ്സലിന് വേണ്ടി ഒരു അറിയിപ്പ് ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും കൃത്യസമയത്ത് എത്തുകയും മറ്റു പരിപാടികൾ പലതും മാറ്റിവെച്ചവർ എത്തിയതിനോട് സഹകരിക്കുകയും ചെയ്യുന്നതുകൊണ്ട് നല്ല സ്മൂത്തായിട്ട് റിഹേഴ്സൽ നടന്നു പോകുന്നു. അതെ, നല്ല കോൺഫിഡൻസ് ഉണ്ട്. നന്നായിട്ട് പെർഫോം ചെയ്യാൻ നേരത്തെ നടത്തിയതിനേക്കാൾ കൂടുതൽ മെച്ചമായിട്ട് നടത്താൻ കഴിയും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഓക്കെ, ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഞങ്ങളും ആശംസിക്കുന്നു സാർ. വീണ്ടും മറ്റൊരു സ്പെഷ്യൽ ന്യൂസുമായി എത്തുന്നത് വരെ ക്യാമറമാൻ സോനുവിനോടൊപ്പം റിപ്പോർട്ടർ രമേഷ് ഗോപാൽ.